കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ ദൈവം കൃപ നൽകിയതിനാൽ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഈ യൂട്യൂബിലൂടെ ദൈവിക സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി മാറട്ടെ എന്ന് കർത്താവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ അഞ്ചാം വാക്യം, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവൻ അത് നിർവഹിക്കും. ഇത് ദാവീദ് എഴുതിയ ഒരു സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിൽ ദാവീദിൻ്റെ ജീവിതത്തിൽ യഹോവയായ ദൈവം ചെയ്ത ഓരോ നന്മകളെ ഓർക്കുമ്പോൾ യഹോവയായ ദൈവം ദാവീദിന് വഴികളെ തുറന്നു കൊടുത്ത യഹോവയായ ദൈവമാണ്. ഇവിടെ പറയുന്നു, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക. കർത്താവായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമ്മുടെ സകലവിധமான വഴികളും യഹോവയായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് അല്ലെങ്കിൽ യഹോവയായ ദൈവത്തിൻ്റെ കര കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ സ്വർഗീയ പിതാവാ ദൈവം ആ വിഷയത്തിന് മേൽ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവമാണ്. അതുകൊണ്ട് യഹോവയായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമ്മുടെ വിഷയങ്ങൾ ആ യഹോവയുടെ ആ യഹോവയുടെ കരങ്ങളിലേക്ക് നമ്മൾ ഭരമേൽപ്പിച്ചു കൊടുക്കുമ്പോൾ സ്വർഗീയ പിതാവാ ദൈവം വഴികളെ തുറന്ന് മാനിക്കുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവമാണ്. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ യഹോവയായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ദൈവ ഹാലലൂയ യഹോവയെ ആ വഴികളെ അറിയുവാൻ തക്കവണ്ണം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ കർത്താവ് ആ ദൈവം നമുക്ക് വേണ്ടി വഴികളെ തുറക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. തന്നെ ആശ്രയിക്കുന്നവർ അത് നിർവഹിക്കും. അപ്പോൾ യഹോവയായ ദൈവത്തിൽ ഹാലലൂയ വഴികളിൽ അവനിൽ തന്നെ ആയിരിക്കണം. രണ്ടാമത് യഹോവയായ ദൈവത്തെ ആശ്രയിക്കുക. അപ്പോൾ യഹോവയായ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ, ദൈവത്തിൻ്റെ സാന്നിധിയിൽ നിലനിൽക്കുമ്പോൾ സ്വർഗീയ പിതാവാ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തക്കവണ്ണം സ്വർഗീയ പിതാവാ ദൈവം സർവശക്തനായ ദൈവമാണ്. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ യഹോവയായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ യഹോവയായ ദൈവം പറയുകയാണ്, അത് ഞാൻ നിർവഹിച്ചു തരുന്ന ഒരു സ്വർഗീയ പിതാവായ ദൈവം. ഹാലലൂയ. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ യഹോവയായ ദൈവത്തിൻ്റെ തിരുസാന്നിധിയിൽ ഭരമേൽപ്പിച്ച് ഹാലലൂയ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നീ മുമ്പോട്ട് പോകുമ്പോൾ സ്വർഗീയ പിതാവായ ദൈവം നിനക്കുള്ള വഴികളെ തുറക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അത് യഹോവയായ ദൈവം നിർവഹിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും.
തീരും. ഹാളലൂയ. ഞാൻ പല ഭാഗങ്ങളിലും കുണ്ട്രകളിൽ, ഹാളലൂയ, കൊട്ടാരക്കര, ഹാളലൂയ, പ്രേഴ്ത്തലോട്, പന്തളം എന്നുവേണ്ട എല്ലായിടങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ അവിടെ അനേകർ പല വിഷയങ്ങളാൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വിഷയത്തിന് മേൽ പ്രവർത്തിച്ചപ്പോൾ സ്വർഗ പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗീയ പിതാവാ ദൈവം അവിടെ ജീവിതത്തിൽ വലിയവ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതിൽ ഹാളലുയ അതേ മൊബൈലിലൂടെ പ്രാർത്ഥിക്കുകയും അങ്ങനെ യഹോവയായ ദൈവം അവർക്ക് പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഹല്ലേലൂയ. ഓ കട്ടപ്പന എന്ന് പറയുന്നതായ ഹാളലുയ പ്രൈസ് the Lord Binoy എന്ന് പറയുന്നതായ കുടുംബത്തിന് യഹോവയായ ദൈവം വഴികളെ തുറക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഹാളലുയ. അതുപോലെ ആ ഗൾഫിന്റെ പ്രദേശത്തായിരിക്കുന്ന സാം എന്ന് പറയുന്ന സഹോദരന് വഴികളെ തുറക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതുകൊണ്ട് നമ്മുടെ സകല വിഷയങ്ങളും യഹോവയായ ദൈവത്തിൻ്റെ ഹാളിലെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവ പൈതലേ, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കർത്താവായ ദൈവം. അതുകൊണ്ട് യഹോവയായ ദൈവത്തിൻ്റെ തിരുസാന്നിധിയിൽ ഭാരമേൽപ്പിക്കുക, യഹോവയെ ആശ്രയിക്കുക. അത് യഹോവയായ ദൈവം നിവർത്തിച്ചു തരുന്ന, അത് നിവർത്തിച്ചു തരുന്ന ഒരു സർവശക്തനായ ദൈവമാണ് എന്ന് ഹാളലുയ നീ മറന്നു പോകരുത്. നീ മറന്നാലും മറക്കാത്ത ഒരു യഹോവയായ ദൈവമുണ്ട്. അത് സാക്ഷാൽ സ്വർഗീയ പിതാവായ ദൈവമാണ്. ആ കർത്താവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ സ്വർഗീയ പിതാവാ ദൈവ ഓ ഹാളലുയ ആ വഴികളെ തുറന്ന് നിന്നെ മാനിക്കുവാൻ തക്കവണ്ണം കർത്താവ് മതിയായ ദൈവമാണ്. അതുകൊണ്ട് ഈ ദിനങ്ങൾ നീ ശക്തമായി ദൈവസന്നിധിയിൽ ആശ്രയിക്കുക. അവിടെ കർത്താവ് നിനക്ക് വേണ്ടി വഴികളെ തുറക്കുവാൻ ഇടയായിത്തീരും. ഈ യൂട്യൂബിലൂടെ ഈ ദൈവിക സന്ദേശം കേൾക്കുന്നവർ ഹാളലൂയ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യുവാൻ, ഹാളലൂയ അവിടെ ഹാളലൂയ ബെൽ എന്ന് പറയുന്ന ബെല്ലെന്ന് പറയുന്ന ഒരു ബട്ടണുണ്ട്. അതിനകത്ത് ഞെക്കിയാൽ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇത് കർത്താവ് തരുന്നതാണ്. അതുകൊണ്ടാണ് ഇത് വിളിച്ചു പറയുന്നത്. ഹാളിൽ പോയിടങ്ങളിലെല്ലാം അനുഭവ സാക്ഷിയുണ്ട്. അവിടെ ദൈവത്തിന് പ്രവൃത്തി വെളിപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ ദിനങ്ങൾ ദൈവ പൈതലേ, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എൻ്റെ സ്വർഗം ഇറങ്ങി വന്നിട്ടുണ്ട്. അവൻ സർവശക്തനായ ദൈവമാണ്. ആ കർത്താവായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നിന്നെ ഒന്ന് ഭരമേൽപ്പിച്ചു കൊടുക്കുക. എൻ്റെ സ്വർഗം നിനക്ക് വേണ്ടി വഴികളെ തുറക്കും. Praise the Lord. അവൻ അത് നിർവഹിച്ചു തരുന്ന ഒരു സ്വർഗീയ പിതാവായ ദൈവമാണ്. അതുകൊണ്ട് ഈ ദിനങ്ങൾ അനുഗ്രഹമായി മുമ്പോട്ട് പോകാം. ഈ തിരുവചനങ്ങളാൽ കർത്താവായ ദൈവം നമ്മൾ ഓരോരുത്തരെയും നളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.